കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെയാണ് മാർച്ച് നടത്തിയത്. മാറണം കുമളി, ഭരണം യു ഡി എഫ് എന്ന മുദ്രാവാക്യമാണ് ജാഥയിൽ ഉയർത്തിക്കാട്ടിയത്.
മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ടി പി റഹീം നയിക്കുന്ന ബഹുജന മാർച്ച് വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. മാറും കുമളി, ഭരണം യു ഡി എഫ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കുമളി ഗ്രാമ
കുമളി ബസ് സ്റ്റാൻഡിൽ നിന്നും പഞ്ചായത്ത് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. കഴിഞ്ഞ അഞ്ചു വർഷം കുമളി പഞ്ചായത്ത് ഭരിച്ച എൽ ഡി എഫ് ഭരണസമിതിയുടെ അഴിമതി ഭരണം തുറന്നുകാട്ടി കോൺഗ്രസ് ഇരുപത്തിരണ്ട് വാർഡിലും കുറ്റവിചാരണ യാത്ര നടത്തിയിരുന്നു. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം ഇന്ന് നടത്തിയ ജാഥയിലും പഞ്ചായത്തിലെ നിരവധി പദ്ധതികൾ വഴി അഴിമതികൾ നടന്നതായി ആരോപിച്ചു. പ്രതിഷേധം പഞ്ചായത്ത് പടിക്കൽ പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ ഗേറ്റ് തള്ളി തുറന്ന് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പ്രതിഷേധം നടത്തി.
ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അരവയർ നിറയ്ക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന അർദ്ധ പട്ടിണിക്കാരന്റെ അരയിലെ അരഞ്ഞാണ ചരട് പോലും അറുത്തെടുത്ത്.
K P C C media വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വിജയന്റെ താടയ്ക്ക് തട്ടി തിരുത്താനുള്ള ഒരു ജനവിധി ഉണ്ട് കേരളത്തിൽ എന്ന്, അങ്ങനെ ഒരു ജനവികാരമുണ്ട് എന്ന് കുമളി പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡിൽ നിന്നും തെളിയിക്കാൻ സാധിക്കണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ അടക്കം വോട്ട് നേടിക്കൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടെ കുമളി പഞ്ചായത്തിന്റെ ഈ മതിൽക്കെട്ടിനകത്തേക്ക് നിങ്ങൾക്ക് നടന്നു കയറാൻ പറ്റണം. അതിന് നിങ്ങൾ ഇതെല്ലാം നിരന്തരം പറയണം.
യോഗത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്, നേതാക്കളായ എം എം വർഗീസ്, ബിജു ദാനിയേൽ, സന്തോഷ് പണിക്കർ, പ്രസാദ് മാണി, ഹൈദ്രോസ് മിരാൻ, സനു പുതുപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.